ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ വിശ്വസനായ നന്ദി അറിഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവേ. യഹോവേ, നീ സാധുക്കളുടെ അപേക്ഷ കേട്ടിരിക്കുന്നു, അവരുടെ ഹൃദയത്തെ നീ ഉറപ്പിക്കുകയും നിന്റെ ചെവി ചായ്ച്ച് കേൾക്കുകയും ചെയ്യുന്നു. ദൈവമേ സ്തോത്രം കർത്താവേ. ഈ പ്രഭാതത്തിൽ അടിങ്ങി വന്നിരിക്കുന്ന നല്ല വചനത്തിന് നന്ദി പറഞ്ഞ കർത്താവെ, സാധുക്കളെ കേൾക്കുന്ന ദൈവത്തെ ഈ പ്രഭാതത്തിൽ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം, സ്തോത്രം ചെയ്യാം. ദൈവമേ ഹാലലുയ. ആരോരും സഹായമില്ലാത്ത ദൈവമേ സ്തോത്രം. അടിയങ്ങൾ കർത്താവായിരിക്കുന്ന അവസ്ഥകൾ ദൈവമേ സ്തോത്രം കർത്താവെ, ദൈവമേ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുമ്പോൾ ഹാലലുയ സ്തോത്രം കർത്താവ്, നീ ഞങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വന്ന് ഞങ്ങളെ സഹായിക്കുന്ന ദൈവമാണല്ലോ. ഞങ്ങളുടെ ശ- ദൈവമേ ഹാലലുയ ശബ്ദത്തെ നിലവിളിയിൽ കേൾക്കുന്ന ഒരു ദൈവമാണല്ലോ നീ. അതിനായി നിന്നെ സ്തുതിക്കുകയും സ്തോത്രം ചെയ്യുന്ന കർത്താവെ. ഈ പ്രഭാതത്തിൽ ഈ വചനം കേൾക്കുന്ന അനേകർ കർത്താവെ ഹാലലുയ ദൈവമേ സ്തോത്രം കർത്താവ് മുമ്പോട്ട് എങ്ങനെ പോകുമെന്ന് ചിന്തിച്ച് ഭാരപ്പെട്ടിരിക്കുമ്പോൾ ദൈവമേ സ്വർഗത്തിലെ ദൈവം ഹാലലുയ അവരുടെ നിലവിളിലെ ഹാലലുയ ഹൃദയത്തിലെ വേദനകളെ കണ്ട് കർത്താവെ അവർക്ക് വേണ്ടി സ്വർഗം ചായച്ച് ഹാലലുയ ഇറങ്ങി വന്ന് ഹാലലുയ ദൈവമേ അവർക്ക് വേണ്ടി ദൈവമേ ഉത്തരങ്ങളെ അരുളുന്ന ഒരു ദൈവത്തെ പ്രഭാതത്തെ അടിയങ്ങൾ സ്തുതിക്കുന്ന കർത്താവെ. അപ്രകാരമായിരിക്കുന്നവർ കർത്താവ് ഈ ദിവസം ഹാലലുയ ദൈവമേ സ്തോത്രം വലിയ അനുഗ്രഹമായി തീരുവാൻ സ്വർഗം സഹായിക്കണം, മഹത്വം എടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.